നിരത്തിയ കസേരകൾ, 50-ലധികം കസേരകൾ ഗാന്ധി പാർക്കിൽ നിരത്തിയിട്ടുണ്ട്. ഒപ്പം അതിന് പിറകിലായി തടിച്ചുകൂടിയ ആളുകളെ നമുക്ക് കാണാൻ കഴിയും. നാല് ഭാഗത്തും പോലീസിന്റെ വലിയ സന്നാഹം തന്നെയാണ് ഉള്ളത്. കാരണം കുഞ്ഞികൃഷ്ണൻ പ്രശ്നമുണ്ടാകാൻ സാധ്യതയുണ്ട്, സംരക്ഷണം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയെ സമീപിക്കുകയും ആ വിധത്തിൽ സംരക്ഷണം നൽകണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിക്കുകയും ചെയ്തതാണ്. അതുകൊണ്ട് വലിയ പോലീസ് സന്നാഹവും ഇവിടെ ഈ ഗാന്ധി പാർക്കിൽ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. ഏതായാലും ഈ വന്ന ആളുകളൊക്കെ ആകാംക്ഷയോടുകൂടി ആ പുസ്തകത്തിൽ എന്തൊക്കെയാണ് പറയുന്നത്, കുഞ്ഞികൃഷ്ണന്റെ പ്രസംഗം എങ്ങനെയാകും എന്നൊക്കെ കേൾക്കാനുള്ള കാത്തിരിപ്പിലാണ്. നിങ്ങൾ നേരത്തെ എത്തിയോ?
നേരത്തെ എത്തി, നേരത്തെ ഉണ്ട്.
അദ്ദേഹം എന്താണ് പറയാൻ പോകുന്നത് കേൾക്കാനാണോ?
അത് ഞാൻ കുഞ്ഞികൃഷ്ണൻ സുഹൃത്താണ്. കുഞ്ഞികൃഷ്ണൻ്റെ വീടിൻ്റെ അടുത്ത് വെള്ളൂക്കാരൻ തന്നെയാണ് ഞാൻ. പഴയ പാർട്ടിക്കാരനാണ്, ഇപ്പം പാർട്ടിയിലൊന്നുമില്ല, പാർട്ടിക്കാരനില്ല. രാഷ്ട്രീയമില്ലല്ലോ ഇന്ന്, കച്ചവടമല്ലേ. രാഷ്ട്രീയം എന്ന രാജ്യത്തിന് വേണ്ടി ചെയ്യേണ്ട പ്രവർത്തനം അത് കൃത്യമായി ചെയ്യുന്നുണ്ട്. 2-3 ഏക്കർ കൃഷി, നിലകൃഷി എടുത്ത് ഭക്ഷ്യവസ്തു ഉണ്ടാക്കുന്നുണ്ട് ഞാൻ. പാർട്ടി എന്ന് പറഞ്ഞാൽ ഇപ്പം എല്ലാ ആശുപത്രി കച്ചവടം, ഹോട്ടല്, ബാറ്, ബാങ്ക് ഇങ്ങനെ ആയിട്ട് കുതിച്ചു ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് രാഷ്ട്രീയമില്ല, അവർ കക്ഷി രാഷ്ട്രീയമില്ല.
CPM കച്ചവടത്തിലേക്ക് പോയി എന്ന് പറയുന്നൊരു പയ്യന്നൂരുകാരനാണോ താങ്കൾ?
അതെ അതെ അതെ, കച്ചവടം തന്നെയാണ്. ആശുപത്രി കച്ചവടം, ഹോട്ടല്, ബാറ്, ബാങ്ക്, അവർക്കില്ലാത്ത പരിപാടികളൊന്നുമില്ല. ഓഫീസിൽ കച്ചവടമൊന്നുമില്ല. എല്ലാം ഇപ്പോൾ കുതിച്ചു ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പോവുകയാണെങ്കിൽ 5 കൊല്ലം കൊണ്ട് ടാറ്റയ്ക്ക് മേലെ പോകാൻ സാധ്യതയുണ്ട് പാർട്ടിക്കാർ.
ചേട്ടാ, കുഞ്ഞികൃഷ്ണൻ എന്ത് പറയുന്നെന്ന് കേൾക്കാൻ വന്നതാണോ അതോ കുഞ്ഞികൃഷ്ണൻ പറയുന്നതൊക്കെ ശരിയാണെന്ന് വിശ്വസിക്കുന്ന ആളാണോ?
പ്ലീസ്.
നേരത്തെ എത്തിയോ? നേരത്തെ എത്തിയോ?
ഞാൻ മനോരമ റിപ്പോർട്ടറാണ്.
ഏതായാലും വലിയ ജനപങ്കാളിത്തം തന്നെയുണ്ട്. ഒപ്പം തന്നെ ഞാൻ ഈ പറഞ്ഞതുപോലെ പോലീസിന്റെ വലിയ കാവലിൽ കൂടിയാണ് ഈ പരിപാടിയെല്ലാം തന്നെ നടക്കുകയും ചെയ്യുന്നത്. നേരത്തെ വന്നു അല്ലേ?
അതെ അതെ, നേരത്തെ എത്തി.
കുഞ്ഞികൃഷ്ണൻ എന്ത് പറയുന്നെന്ന് കേൾക്കാനാണോ അതോ പറയുന്നതൊക്കെ ശരിയാണെന്ന് വിശ്വസിക്കുന്ന ആളാണോ?
പൂർണ്ണമായിട്ടും അദ്ദേഹം പറയുന്നതെല്ലാം ശരിയാണെന്ന് വിശ്വസിക്കുന്ന ആളാണ്.
നിങ്ങൾ എവിടുന്നാ?
ഞാൻ കായംകുളത്ത് നിന്നാണ്.
കായംകുളം.
അതെ അതെ, എൻ്റെ പേര് അഡ്വക്കേറ്റ് R മനോഹരൻ.
അദ്ദേഹം പറയുന്നത് ശരിയാണെന്ന് വിശ്വസിക്കാൻ എന്താണ് കാരണം?
തീർച്ചയായിട്ടും, കാരണം ഈ അനീതിക്കെതിരായിട്ടുള്ള പോരാട്ടം ദീർഘകാലമായിട്ട് നടന്നു വരുന്നതാണ്. അദ്ദേഹം ഇപ്പോഴെങ്കിലും അത് തുറന്നു പറഞ്ഞിട്ട് ശക്തമായിട്ട് മുന്നോട്ട് പോകാൻ തയ്യാറായതിൽ ഞങ്ങൾക്കൊക്കെ അഭിമാനമുണ്ട്. ഇതുപോലെ തന്നെയുള്ള ചില കേസുകൾ വിക്ടിംസാണ് ഞങ്ങളൊക്കെ.
CPM ചേർന്ന് പ്രവർത്തിച്ചവരാണ്.
ഇപ്പോഴും CPM പരിപാടിയിൽ വിശ്വസിക്കുന്ന ആളുകളാണ്. CPM ഈ എന്താ പറയുന്നത്, പരിഷ്കരണം ഉണ്ടാവണം, അണികൾ തിരുത്തണമെന്ന് പറയുന്ന ആ മുദ്രാവാക്യത്തോട് യോജിക്കുന്നവരാണ്,
ഈ പുസ്തകത്തിന്റെ പേരുമായി 100% യോജിക്കുന്നു.
100% യോജിക്കുന്ന ആളുകളാണ്.
നേതൃത്വത്തിൽ അപജയം സംഭവിച്ചോ?
അപജയം അങ്ങേയറ്റത്തെ ആയിക്കഴിഞ്ഞു. ഇപ്പോഴെങ്കിലും തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ യഥാർത്ഥത്തിൽ കേരളത്തിലെ ഇന്ത്യയിലെ ഇടതുപക്ഷത്തിന് വലിയ നഷ്ടമായിരിക്കും. ഈ പാർട്ടി നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് ഞങ്ങൾ. ഈ പാർട്ടിയുടെ പരിപാടി ശരിയാണെന്നും ഈ പാർട്ടി നിലനിൽക്കണമെന്നും ആഗ്രഹിക്കുന്ന ആളുകളാണ്. പക്ഷേ ഈ പാർട്ടി ഒരുപറ്റം തെറ്റായ വഴിയിൽ പോകുന്ന ആളുകളുടെ കൈകളിലാകപ്പെട്ടിരിക്കുന്നു. അത് തിരുത്താനായിട്ട് അണികൾക്ക് കഴിയണം. ഈ സന്ദേശമാണ് അദ്ദേഹം ഉയർത്തുന്നത്. ഞങ്ങളും അതിനൊപ്പമാണ് നിൽക്കുന്നത്.
സംസ്ഥാന നേതൃത്വം അടക്കം കുഞ്ഞികൃഷ്ണനെ തള്ളിപ്പറഞ്ഞു, പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തല്ലോ. അപ്പൊ നിങ്ങൾ അങ്ങനെയെങ്കിൽ പാർട്ടിയുടെ ഒപ്പമല്ലേ നിൽക്കേണ്ടത്?
പാർട്ടിയുടെ കരുത്തി സാധാരണ ഈ ആളുകളാണ്. അവരുടെ കരുത്തിലാണ് ഈ പാർട്ടി മുന്നോട്ട് പോകുന്നത്. ഞങ്ങൾക്ക് മാത്രമേ ഈ പാർട്ടിയെ തിരുത്താൻ പറ്റത്തുള്ളൂ. ഞങ്ങളാണ് അവരെ തിരിച്ച് തെരഞ്ഞെടുത്ത് അങ്ങോട്ട് അയച്ചേക്കുന്നത്. മര്യാദയ്ക്ക് പെരുമാറിയില്ലെങ്കിൽ തിരിച്ചു കൊണ്ടുവരാനും ഞങ്ങൾക്കറിയാം. അത് ചെയ്യുക തന്നെ ചെയ്യും.
പക്ഷേ ഈ വിധത്തിലാണ് ഏതായാലും പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയ ആളുകളുടെ പ്രതികരണം, കുഞ്ഞികൃഷ്ണന്റെ പ്രതികരണം നമ്മൾ കേൾക്കുകയും ചെയ്തു. ഏതായാലും ആ പുസ്തക പ്രകാശന ചടങ്ങ് ആരംഭിക്കുകയാണ്. സ്വാഗതമാണ്. അതിനുശേഷം പുസ്തക പ്രകാശനം ജോസഫ് സി മാത്യു ആണ് പുസ്തകം പ്രകാശനം ചെയ്യുന്നത്. VS അനിൽകുമാറാണ് പുസ്തകം ഏറ്റുവാങ്ങുകയും ചെയ്യുക. ഏതായാലും വലിയൊരു സാന്നിധ്യത്തിൽ, ജനപങ്കാളിത്തത്തിൽ തന്നെയാണ് പരിപാടി ആരംഭിക്കുന്നത്.
വി കുഞ്ഞികൃഷ്ണൻ പുസ്തക പ്രകാശന ചടങ്ങ് ആരംഭിക്കാൻ പോവുകയാണ്. അത്യാവശ്യം ഭേദപ്പെട്ട നിലയിലുള്ള ജനപങ്കാളിത്തമുണ്ട്. പാർട്ടിയിലുള്ള അല്ലെങ്കിൽ പാർട്ടിയെ നേരിടുന്ന പ്രശ്നങ്ങളെ അത് തിരുത്തേണ്ടത് തങ്ങൾ തന്നെയാണ് എന്നതാണ് പാർട്ടി അനുഭാവികൾ കൂടിയായ ആളുകളുടെ പ്രതികരണങ്ങൾ നമ്മൾ കേട്ടത്.
പരിപാടി തുടങ്ങി.
കായംകുളത്തു നിന്നും കാസർഗോഡ് നിന്നുമൊക്കെ അങ്ങനെ കേരളത്തിലെ വിവിധയിടങ്ങളിൽ നിന്നുള്ള ആളുകൾ അവിടെ എത്തി.